അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പട്ടുപാവാട നല്ല നല്ല അടുക്കിന് പ്ലീറ്റോട് കൂടി പട്ടുപാവാട തയ്ക്കാൻ പഠിക്കാം. നല്ല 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 ഇതായിട്ട് അടുക്കിന് കിടക്കുന്നുണ്ട്. രണ്ടേ രണ്ടളവ് മതി. ഒരു ഇറക്കവും പിടിക്കണം, വണ്ണവും പിടിക്കും, ഇത് മാത്രം മതി. അതിൻ്റെ കൂടെ നമുക്ക് ഇറക്കം പിടിക്കുമ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ്, വണ്ണം പിടിക്കുമ്പം അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ദാ നല്ല അടുക്കിന് സൂപ്പറായിട്ട് നല്ല അടുക്കിന് കിട്ടിയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ തുണി ഇതാണ്ട, ഇത് ബ്ലൗസിൻ്റെ തുണി, ഇത് പാവാട, ഇത് ബ്ലൗസ്. ബ്ലൗസ് ഞാൻ പിന്നെ തയ്ക്കുന്ന കാണിക്കാം, വെട്ടുന്ന കാണിക്കാം. അപ്പം നമുക്ക് പാവാട തയ്ക്കാം. പാവാട നല്ല ഭംഗിയുള്ളൊരു പാവാടയാണിത്. ഗോൾഡ് കളറും ഒരു ചന്ദന കളറും. അപ്പം ഇറക്കം എടുക്കണം നമുക്ക്. ഈ 38 ഇഞ്ച് ഇറക്കമാണ് ഫുള്ള് വേണ്ടുന്നത്. അതിൽ നിന്നും ഒരു 1.5 ഇഞ്ചങ്ങ് കുറയ്ക്കാം. അപ്പം 38 ഇഞ്ചിൻ്റെ കൂടെ 1.5 36.5, അതിൻ്റെ കൂടെ ഞാൻ ഒരു 37 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. 1.5 ഇഞ്ച് മുകളിൽ പടി തയ്ക്കാൻ ആണ് 1.5 ഇഞ്ച് എടുക്കുന്നത്. വേണ്ടേ, 0.5 ഇഞ്ച് തയ്യൽ തുമ്പ്, 37 ഇഞ്ച് എടുക്കണം. ആദ്യമായിട്ട് തയ്ക്കുന്നവർ 1 ഇഞ്ച് ഇടാം. കാരണം നമ്മൾ ആദ്യമായിട്ട് തയ്ക്കുമല്ലയോ. ഒരു അര ഇഞ്ചും കൂടെ കൂടിയിരുന്നെന്ന് പറഞ്ഞ് പാവാടയ്ക്ക് അര ഇഞ്ച് ഇറക്കം കൂടിയെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ട് തയ്ച്ചോ. അപ്പോൾ അതാണ്ട ഞാൻ 37 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം ഒരു 10-15 വയസ്സ് 18 വയസ്സുള്ള ആളിൻ്റെ ഉള്ള പിന്നെ ആവശ്യാനുസരണം ഇറക്കം എടുത്തോണം. അപ്പം എനിക്ക് 37 ഇഞ്ച് മതി ഇറക്കം. പിന്നെ 40 ഇഞ്ച് 42 ഇഞ്ച് ഓരോ കുട്ടികളുടെയും അളവനുസരിച്ചല്ലേ നമ്മൾ ഇറക്കം എടുക്കുന്നത്, പല അളവുകളല്ലേ. അപ്പം ഇതിനി നമുക്ക് വണ്ണം എടുക്കണം. വണ്ണം എടുക്കുന്നത് 30 ഇഞ്ച് വണ്ണമാണ്. അതിൻ്റെ കൂടെ ഒരു 3 30 നിങ്ങൾ കൂടെ 30 60 90. പക്ഷേ ഇതെനിക്ക് 3.5 മീറ്റർ ഉണ്ടായതുകൊണ്ട് ഞാൻ 4 പിന്നെ ഇതെടുത്തിട്ടുണ്ട്. നല്ല അടുക്കിന് ഞുറ് കിട്ടണമെങ്കിൽ 4 30 എടുത്താലേ പറ്റത്തുള്ളൂ. അപ്പം മനസ്സിലായ 30 60 90 120. ഞാൻ 120 എനിക്ക് കിട്ടി. അതുകൊണ്ട് എന്നിട്ടും അധികം വന്നു. അതുകൊണ്ട് ഞാൻ നല്ല പ്ലീറ്റാണ് പിടിച്ചേക്കുന്നത്. അതാണ്ട അപ്പം 37 ഇഞ്ച് എടുത്ത് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം 4 ഇതാണ് എടുത്തേക്കുന്നത്. അതിന് ശേഷം നേരെ സ്കെയിൽ വെച്ചങ്ങ് വരയ്ക്കുവാണ്. ഇതൊരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ പാവാടയാണ്. ഒരുപാട് ഇറക്കമൊന്നും വേണ്ട, എങ്കിലും 38 ഇഞ്ച് ഇത് ഒരു സാധാരണ കുട്ടികളുടെ ഇറക്കമാണ്. അതിനി കട്ട് ചെയ്തെടുക്കുക.
അതിനുശേഷം ഇതിൻ്റെ നടുഭാഗത്ത് രണ്ടിൻ്റെയും കൂടെ നടുഭാഗം എടുത്ത് നമുക്ക് നോച്ചിടണം. അതിടാ ഇതിന് പടി വെക്കാൻ ബാൻഡ് വെക്കാനുള്ള തുണി എടുക്കണം. ഈ വീതി തന്നെ ഞാനങ്ങ് എടുക്കുവാണ്. കാരണം ഇച്ചിരി കട്ടിയായിട്ടിരിക്കട്ട്, ഒന്നും കൂടെ മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കും. ഇതാ ഇങ്ങനെ ഒന്നും കൂടെ മടക്കുമ്പോഴാണ് ഇങ്ങനെയാണ് പടി വരുന്നത്. ഇതാണ് 8 ഇഞ്ച് കിട്ടി എടുത്തിട്ടുണ്ട് ഞാൻ. അതിനെ രണ്ടായിട്ട് മടക്കുമ്പോഴാണ് 4 ഇഞ്ച് കിട്ടുന്നത്. അതിനെ ഒന്നും കൂടെ മടക്കുമ്പോൾ 2 ഇഞ്ച് കിട്ടും. തയ്യൽ തുമ്പും കൂടെ കഴിയുമ്പോഴത്തേക്ക് 1.5 ഇഞ്ച് കിട്ടും. 2 ഇഞ്ചാണ് വേണ്ടുന്നത്, പക്ഷേ അല്ല 1.5 ഇഞ്ചാണ് വേണ്ടുന്നത്, 2 ഇഞ്ചുണ്ട്, 4 ഇഞ്ച് ഉണ്ടായതുകൊണ്ട് ഇതാണ് ഈ വണ്ണം 30 വേണ്ടുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് അധികം എടുത്തിട്ടുണ്ട്, 32 എടുത്തിട്ടുണ്ട്. അപ്പുറവും ഇപ്പുറവും തയ്യൽ തുമ്പ് മടക്കി തയ്ക്കണം. വള്ളിയാണ് ഈ പാവാടയ്ക്ക് തയ്ക്കുന്നത്, വള്ളിയിട്ടാണ് തയ്ക്കുന്നത്, ഹൂക്കല്ല. വേണ്ട. ഇതാ രണ്ട് ഭാഗമായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം നോച്ചിടുന്നത് നടുഭാഗം, കാരണം പകുതി 15 വരുന്നത്. 15 വരുമ്പോൾ നമുക്ക് അടയാളം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ടേപ്പ് വെച്ച് അടയാളം പിന്നെ ഇത് അളന്നതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. പകുതി വരുമ്പോഴേക്ക് ഇതിങ്ങനെ ആദ്യമേ ഒന്ന് മടക്കി തയ്ക്കണം. ഞുറു തയ്ക്കുന്നതിന് മുമ്പേ ആദ്യം ഒന്ന് മടക്കി തയ്ക്കണം, ഇല്ലെങ്കിൽ 1 ഇഞ്ച് നിങ്ങൾ തയ്യൽ തുമ്പ് അധികം ഇട്ടേക്കണം. ഞാൻ മടക്കി തയ്ച്ചതിന് ശേഷമാണ് ഞുറു വെക്കുന്നത്. ഇതാ മടക്കി തയ്ച്ചതിന് ശേഷം 2 ഇഞ്ച് വീതിയുള്ള ഞുറുവാണ് തയ്ക്കുന്നത്. 1.5 ഇഞ്ചുള്ള വീതി തയ്ക്കാം, 1.75 തയ്ക്കാം. ഞാൻ 2 ഇഞ്ചാണ് എടുക്കുന്നത്. ഇങ്ങനെ 2 ഇഞ്ച് 2 ഇഞ്ച് അടയാളം കൊടുക്കാം. വേറെ രീതിയിൽ ഞാൻ തയ്ച്ചിട്ടുണ്ട് പാവാട. 1.5 ഇഞ്ച് 2 ഇഞ്ച് ആദ്യം 1.5 എടുക്കുക, പിന്നെ 2 എടുക്കുക, അങ്ങനെ കണ്ട. ഇതെടുത്തതിന് ശേഷം ആ നമ്മളെടുത്ത ആദ്യം എടുത്ത രണ്ടിലെടുക്കരുത്, പിന്നെ ഇടപെട്ടുള്ള രണ്ടിലെടുക്കണം. മാർക്ക് ചെയ്തെടുത്ത് ചെയ്യണം. നമ്മൾ ആദ്യം 2 മടക്കി, പിന്നെ ഇടയ്ക്കുള്ള ആ അടയാളത്തിൽ വെക്കാതെ അതിൻ്റെ അപ്പുറം ഉള്ളതിനകത്ത് വെച്ച് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുവാണ്. ഇത് നിങ്ങൾക്കറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള ഇതാണ്. കാരണം സാധാരണ ഞങ്ങൾ തയ്യൽക്കാർ ഇതൊന്നും നോക്കത്തില്ല. പിന്നെ ഞുറുവിൻ്റെ വീതി എടുക്കുക, അകത്തോട്ട് അകത്തോട്ട് വെച്ച് അങ്ങ് തയ്ച്ചു കൊടുക്കുക. അപ്പം അറിയാവുന്നവർക്ക് ഇത് എളുപ്പമാണ്. ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിരുന്നാൽ എളുപ്പമായിരിക്കും അത് തയ്ക്കാൻ. ബിഗിനേഴ്സിനാണ് ഇങ്ങനെ തയ്ക്കേണ്ടത്. കാരണം അവർ ഞുറു വെക്കിച്ച് ബുദ്ധിമുട്ടും, പിടിച്ചാലൊന്നും കിട്ടത്തില്ല. ഇതൊന്ന് ഈ കോട്ടനല്ലല്ലോ, ഇതൊക്കെ പോളിസ്റ്റർ മാതിരിയുള്ള തുണികളല്ലേ ഇത്. ആണ്ട ഇങ്ങനെ അങ്ങ് അടുക്കി അടുക്കി അങ്ങ് തയ്ച്ചു പോകണം. ബാക്കി മൊത്തം തയ്ച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. ദാ ഇങ്ങനെ വന്ന് ഞാൻ മാർക്ക് ചെയ്താണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി ഞാൻ മാർക്ക് ചെയ്യുന്നില്ല, തയ്ച്ചു പോവുകയാണ്. തയ്ച്ചു പോയതിന് ശേഷം ദാണ്ട ലാസ്റ്റ് കൊണ്ടുവന്ന് ആണ്ട അവിടെ കൊണ്ട് എനിക്ക് 32 കിട്ടി. ഞാൻ അവിടം വെച്ച് വരച്ച്, കാരണം ഇനി എനിക്ക് വേണ്ടുന്നത് മടക്കി തയ്ക്കാനുള്ള തുണി ഇവിടെ ഞാൻ ശകലധികം ഇട്ടിട്ടുണ്ട്. 31 അപ്പുറത്തെ സൈഡ് 31 മതി, ഇവിടെ ഒരു ഇഞ്ച് മതി. ഇനി ബാക്കി കട്ട് ചെയ്ത് കളയാം, ഇത്രയും അധികം ഉണ്ട്.
മൊത്തം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണിക്കാം. മടക്കി തയ്ക്കണം ഇങ്ങനെ. ഇനി നമുക്ക് മടക്കി തയ്ക്കുവാണ്. ഞാൻ പാവാടയുടെ ഇപ്പുറത്തെ സൈഡ്, ആദ്യത്തെ സൈഡ് തയ്ച്ചതിന് ശേഷമാണ് ഞുറു വെച്ചത്, പ്ലീറ്റ് ഇട്ടത്. ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ആ പിന്നുമൊക്കെ ഒന്ന് ഊരാം. വേണ്ട, ഞാൻ ഒന്ന് തേച്ച് കൊടുത്ത് പിന്നൊക്കെ ഊരിയതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ നല്ല പിന്നെ അടുക്കടുക്കായിട്ട് ഞുറു വരുന്നത്. നല്ല പിന്നെ പേപ്പർ ഇട്ട് വേണം തേക്കാൻ. നല്ല ഉരുകി പോകരുത്, ഒരുപാട് ചൂട് വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉരുകി പോകാൻ സാധ്യത കൊണ്ട് അതിൻ്റെ മേളിലൊരു പേപ്പർ ഇട്ടിട്ട് തേച്ചിക്കണം, ന്യൂസ് പേപ്പർ. ഈ തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസ് തുണി ഇതുണ്ടല്ലോ, 8 ഇഞ്ച് എടുത്തതിന് ശേഷം അതിനെ നാലായിട്ട് മടക്കി, ഒന്ന് മടക്കി പിന്നെ ഒന്നും കൂടെ മടക്കി അതെടുത്ത് വെച്ച് ഞാൻ അതും ഒന്ന് തേച്ച് ഞാൻ. ഇനി നമുക്ക് നല്ല വശത്തുനിന്ന് ചീത്ത വശത്തോട്ടാണ് ഇത് പോകേണ്ടത്. ഇതാണ്ടേ പടി ഇതാണ്ട് കണ്ട 8 ഇഞ്ചുള്ളത് എടുത്തത് 4 ഇഞ്ച് വന്ന് അതിനെ ഒന്നും കൂടെ മടക്കി ഒന്ന് മടക്കി തേക്കണം. ആദ്യം ഒന്ന് മടക്കി തേക്കണം. കണ്ട 2 മടക്കായിട്ടൊന്ന് മടക്കി തേക്കണം. ആദ്യം മടക്കി തയ്ച്ചതിന് ശേഷം വെക്കാം. പിന്നെ അവസാനം കൊണ്ടുവന്നേ മടക്കി, പിന്നെ നമ്മുടെ കറക്റ്റ് എത്ര പിടിച്ചാലും ചിലപ്പോൾ അല്ലെങ്കിൽ പിൻ ചെയ്ത് വെക്കണം, അതിന് കിട്ടത്തില്ല. അതാ മടക്കി തയ്ച്ച്. ഇനി നമുക്ക് ഈ പാവാടയുടെ നല്ല വശത്തുനിന്ന് വേണം തുടങ്ങാൻ. രണ്ട് സൈഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണക്ക് തയ്ക്കാം. ചീത്ത വശത്തുനിന്ന് നല്ല വശത്തോട്ടും തയ്ക്കും, നല്ല വശത്തുനിന്ന് ചീത്ത വശത്തോട്ടും തയ്ക്കും. ഇതിപ്പം ഞാൻ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തോട്ടാണ് തയ്ക്കുന്നത്. നല്ല വശം പാവാടയുടെ എടുത്തതിന് ശേഷം ഞുറു വെച്ചില്ലേ നമ്മൾ, പ്ലീറ്റ് ഇട്ടില്ലേ അവിടെ എന്നിട്ട് ഈ നമ്മൾ ബാൻഡ് വെക്കുന്നതും അങ്ങനെ മേളി വെച്ച് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് പോവുക. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കുക. മൊത്തത്തിൽ തയ്ക്കുന്നതിന് മുന്നേ കുറച്ച് ഭാഗം ഇടുക. വേണ്ട, ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് മടക്കി അവിടെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് നഹര് വെച്ചൊന്ന് വരച്ചു കൊടുക്കണം. അതാ തയ്ച്ച് തീർന്ന് ഇവിടെ ഒന്ന് ഇത് മടക്കി തയ്ക്കാം. കണ്ട, ആ തയ്യൽ തുമ്പ് ഒതുക്കി വെച്ചിട്ട് അവിടെ ഒന്ന് മടക്കി തയ്ക്കാം. ആ തേച്ചത് കൊണ്ട് ആ മടക്കം അതേമാതിരി വരും നമുക്ക്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് മുകളിലോട്ട് വെച്ചതിന് ശേഷം നഖര് വെച്ചൊന്ന് വരച്ചു കൊടുത്താണ് നമ്മൾ തയ്ച്ച ബാൻഡിൻ്റെ തുണിയുടെ ആ ഡോട്ട് വേണം വെച്ച് നമ്മൾ വേണ്ടേ മടക്കി അത് തയ്യലിടാൻ. അപ്പം നല്ല പതിച്ച് തയ്യലായിട്ടിരിക്കും.
മൊത്തത്തിൽ തയ്ച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. കണ്ടേ, തയ്യൽ തുമ്പ് മുകളിലോട്ടാണ് എടുത്ത് വെക്കുന്നത്. ഇത് ഞുറു അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അടിഭാഗത്തൊക്കെ കയറി പിടിച്ചിരിക്കും. അത് പിടിക്കാതെ നോക്കിക്കോണം. കണ്ടേ, അവസാനം ഞാൻ കൊണ്ടുവന്ന് തയ്ച്ചിറക്കുവാണ്. ഇനി ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. ഒരു സ്റ്റിച്ചും കൂടെ ഇവിടെ കൊടുക്കണം. അധികമുള്ള നൂലൊക്കെ ഒന്ന് വെട്ടിക്കളയണം. ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മടക്കി വെച്ചിട്ട് അതാ നല്ല വൃത്തിയായിട്ട് വന്നാൽ കണ്ട, ഡബിൾ സ്റ്റിച്ച് ചെയ്ത് തന്നപ്പം. ഇനി നമുക്ക് മടക്കിയിട്ട് ഇതിന് ഓപ്പൺ ഇട്ട് കൊടുക്കണം. ഒരു 5 ഇഞ്ച് മുകളിൽ നിന്ന് ഒരു 5 ഇഞ്ച് എടുത്ത് നമുക്ക് ടേപ്പ് വെച്ചൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി ഓപ്പൺ. രണ്ട് തുമ്പും കൂടെ സമം പിടിച്ചതിന് ശേഷം താഴെ വരെ അങ്ങ് തയ്ക്കുക. അപ്പോൾ തയ്ച്ച് തീർന്നതാ കണ്ട, നല്ല അടുക്കിന് പാവാട വന്നാൽ കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.